പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ ആനുവൽ സമ്മിറ്റ് ആഗസ്റ്റ് 31 സെപ്റ്റംബർ 1 തീയതികളിൽ ചൈനയിൽ വെച്ച് നടന്നു. ഇപ്പോൾ നടന്ന SCO annual meeting ചരിത്രപരം എന്ന് തന്നെ പറയേണ്ടി വരും. Russian president Vladimir Putin, Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ചൈനീസ് പ്രസിഡന്റ് ക്സി ജിൻപിങ് എന്നിവർ ഒരുമിച്ചുള്ള ഒരു വേദി കൂടിയായിരുന്നു ഇത്. റഷ്യയും ചൈനയും ഇന്ത്യയും അമേരിക്കയിൽ നിന്നുള്ള സാമ്പത്തികമായ ഭീഷണികൾ നേരിടുന്ന ഒരവസരത്തിലാണ് ഈ ഒരു സമ്മിറ്റ് നടന്നത്. അമേരിക്ക റഷ്യയ്ക്ക് മേൽ മുൻപ് തന്നെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ചൈനയുമായി അമേരിക്കയുടെ സാമ്പത്തിക യുദ്ധം വഷളായി കഴിഞ്ഞു. അടുത്ത സമയത്ത് ഇന്ത്യയ്ക്ക് മേലും അമേരിക്ക താരിഫ് ഏർപ്പെടുത്തിയിരുന്നു. ഇന്ത്യ അമേരിക്ക ബന്ധവും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇന്ത്യയുടെയും ചൈനയുടെയും ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്തിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് SCO annual summit നടന്നത്. റഷ്യ ഇന്ത്യ ചൈന സഖ്യം രൂപപ്പെടുകയാണോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഈ ഒരു സഖ്യം അമേരിക്കയെ അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു സൂചന കൂടിയാണ് അമേരിക്കയ്ക്ക് നൽകിയിരിക്കുന്നത്. ഞാൻ സാധാരണഗതിയിൽ ഡിഫൻസുമായി ബന്ധപ്പെട്ട ടെക്നോളജിയെക്കുറിച്ചുള്ള വീഡിയോസ് ചെയ്യുവാനാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഡിഫൻസിനോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ജിയോ പൊളിറ്റിക്സും രാജ്യത്തിൻ്റെ ലോക്കൽ പൊളിറ്റിക്സും. ഇവയെല്ലാം തന്നെ പരസ്പരം കണക്റ്റഡുമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഡെവലപ്മെൻറ്റുകൾ നമുക്ക് ഒഴിവാക്കുവാൻ സാധിക്കുകയുമില്ല. പ്രത്യേകിച്ചും റഷ്യ ഇന്ത്യ ചൈന സഖ്യം ലോകക്രമത്തിൽ തന്നെ മാറ്റം വരുത്തുവാൻ സാധിക്കുന്ന ഒരു മഹാസഖ്യം തന്നെയാണ്. റഷ്യ ഇന്ത്യ ചൈന എന്നീ രാജ്യങ്ങളുടെ തലവന്മാർ വളരെ അടുത്ത് ഇടപെടുകയും നല്ല സൗഹൃദം പങ്കിടുന്നതുമായ ചിത്രങ്ങളും വീഡിയോകളും നമ്മുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് ഒരു മെസ്സേജ് നൽകുക എന്നത് തന്നെയായിരിക്കും ഇതിൻ്റെ ഉദ്ദേശം. റഷ്യയെയും ഇന്ത്യയെയും ചൈനയെയും ഒറ്റപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്നും പ്രത്യേകിച്ചും അമേരിക്കയിൽ നിന്നും തുടർച്ചയായി ഉണ്ടാകുന്നു എന്നതിൻ്റെ ഒരു സ്വാഭാവിക പ്രതികരണം കൂടിയായിരുന്നു ഇത്. ലോകത്ത് ഇന്ന് ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ ഇന്ത്യയാണ്. അതുപോലെ തന്നെ റഷ്യയും സാമ്പത്തികമായി മെച്ചപ്പെട്ടു വരികയാണ്. ചൈന നല്ല നിലയിൽ എത്തി നിൽക്കുന്നു. ഈ രാജ്യങ്ങളെല്ലാം തന്നെ അമേരിക്കയ്ക്ക് നാളെ ഒരു ഭീഷണിയാകരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള എക്കണോമിക് ബ്ലാക്ക് മെയിലിംഗ് ആണ് അമേരിക്ക നടത്തുന്നത്. റഷ്യ ഇന്ത്യ ചൈന ഒരു മിലിറ്ററി അലയൻസ് ആണ് എന്ന രീതിയിൽ പലരും വ്യാഖ്യാനിക്കാറുണ്ട്. എന്നാൽ ഇതൊരു സാമ്പത്തിക സഖ്യം മാത്രമായിരിക്കുവാനാണ് സാധ്യത. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനമാണ് ഇന്ത്യയെയും ചൈനയെയും ഒരുമിപ്പിച്ചത് എന്ന ചില വാദങ്ങളുമുണ്ട്. എന്നാൽ ഇത് ശരിയാണെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ 5 വർഷങ്ങളായി ഇന്ത്യയും ചൈനയും തമ്മിൽ ചർച്ചകൾ നടക്കുകയാണ്. കഴിഞ്ഞ വർഷത്തോടുകൂടി ചർച്ചകൾ ഏറെ മുന്നേറിയിരുന്നു. ഇതിന്റെ ഫലമായി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം സാധാരണഗതിയിലേക്ക് മടങ്ങിയെത്തുവാനുള്ള സാധ്യതകൾ കണ്ടിരുന്നു. പ്രസിഡന്റ് ട്രംപിന്റെ ഭീഷണി ഈ ഒരു പ്രോസസ്സിന് വേഗത കൂട്ടിയിട്ടുണ്ടാകാം എന്ന് നമുക്ക് കരുതാം. അമേരിക്കയുടെ ഈ സാമ്പത്തിക യുദ്ധത്തിനെ പ്രതിരോധിക്കുവാൻ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്നതും ഇതിന് ഒരു കാരണമായിട്ടുണ്ടാകാം.
ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട സിഗ്നലിംഗ് ആയിരുന്നു റഷ്യൻ പ്രസിഡന്റ് പുടിനോടൊപ്പം അദ്ദേഹത്തിന്റെ കാറിൽ സഞ്ചരിച്ച് റഷ്യ ഇന്ത്യ ചർച്ചകൾ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയത്. അവിടെ വെച്ച് പ്രധാനമന്ത്രി റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് പ്രസിഡന്റ് പുടിനുമായി സംസാരിച്ചു. പുടിൻ ഇന്ത്യയുടെയും ചൈനയുടെയും ശ്രമങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്തു. SCO meeting അവസാനിക്കുന്നതിന് മുൻപ് തന്നെ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിക്കുകയും സെലൻസ്കിയുടെ മെസ്സേജ് റഷ്യൻ പ്രസിഡന്റിന് നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇന്ത്യയുടെയും ചൈനയുടെയും ശ്രമഫലമായി യുക്രൈൻ യുദ്ധം അവസാനിക്കുകയും സമാധാനമുണ്ടാവുകയും ചെയ്താൽ പ്രസിഡന്റ് ട്രംപിന് അതും ഒരു നാണക്കേടായിരിക്കും. ഡൊണാൾഡ് ട്രംപ് പരമാവധി ശ്രമിച്ചിട്ടും യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. റഷ്യയിൽ നിന്നും പെട്രോളിയം പ്രോഡക്ട്സ് വാങ്ങുന്നു എന്നതിന്റെ പേരിലാണ് അമേരിക്ക ഇന്ത്യക്കെതിരെ താരിഫുകൾ ഏർപ്പെടുത്തിയിരുന്നത്. റഷ്യയിൽ നിന്നും നിലവിൽ പെട്രോളിയം പ്രോഡക്റ്റുകൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് ഇന്ത്യയല്ല, അത് യൂറോപ്പും ചൈനയുമാണ്. അമേരിക്കയും റഷ്യയിൽ നിന്നും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പലതും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഇന്ത്യക്കെതിരെ താരിഫ് ചുമത്തിയതിന് കാരണം മറ്റെന്തോ ആണ്. ഇത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബൈലാറ്ററൽ ട്രേഡ് എഗ്രിമെന്റിൽ അമേരിക്കൻ വ്യവസ്ഥകൾക്ക് ഇന്ത്യ വഴങ്ങാതിരിക്കുന്നത് കൊണ്ടായിരിക്കണം. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച സമയത്ത് റഷ്യക്കെതിരെ അമേരിക്ക വലിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത് അമേരിക്ക പ്രതീക്ഷിച്ചതുപോലെ ഫലവത്തായില്ല. റഷ്യയുടെ സാമ്പത്തിക വ്യവസ്ഥ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയി. ഇതിന്റെ പ്രധാന കാരണം റഷ്യയെ സാമ്പത്തികമായി ചൈനയും ഇന്ത്യയും സപ്പോർട്ട് ചെയ്തത് തന്നെയാണ്. അമേരിക്കയുടെ സപ്പോർട്ട് ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുമെന്ന് റഷ്യയിലൂടെ വെളിവാക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു റഷ്യ ഇന്ത്യ ചൈന സഖ്യം വന്നാൽ അമേരിക്കയ്ക്ക് ഒന്നും തന്നെ ചെയ്യുവാൻ സാധിക്കുകയില്ല എന്ന യാഥാർത്ഥ്യം അമേരിക്ക മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഇത്തരമൊരു സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യക്ക് ആവശ്യമായ സപ്പോർട്ട് നൽകുകയാണെങ്കിൽ ഇന്ത്യ തീർച്ചയായും അമേരിക്കയോടൊപ്പം നിൽക്കും. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം ചൈന തന്നെയാണ്. ഇന്ത്യ റഷ്യ ബന്ധം വളരെ ആഴമേറിയതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെയും റഷ്യയെയും തമ്മിൽ അകറ്റുക വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. എന്നാൽ ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി തർക്കങ്ങളും അതിർത്തിയിൽ സ്ഥിരമായി സംഘർഷങ്ങളും ഉണ്ടാകാറുണ്ട്. പാകിസ്ഥാന് ആയുധങ്ങൾ നൽകി ചൈന ഇന്ത്യയെ അലോസരപ്പെടുത്താറുമുണ്ട്. ചൈനയ്ക്കെതിരെ അമേരിക്കയുടെ സഹായം ഇന്ത്യക്ക് ആവശ്യമാണ്. എന്നാൽ ഇന്ത്യയെ സഹായിക്കുന്നതിന് പകരം ബുദ്ധിമുട്ടിക്കുവാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൈനയുമായി കൂടുതൽ വ്യാപാര ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോഴും ചൈനയെ ഒരു ശത്രു എന്ന നിലയിൽ തന്നെയായിരിക്കും ഇന്ത്യ കാണുക. ഇന്ത്യ അവർക്കെതിരെ മിലിറ്ററി സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അധികം വൈകാതെ തന്നെ നോർമലാകും എന്ന് തന്നെ കരുതാം. ഇന്ത്യയുടെയും അമേരിക്കയുടെയും ഇൻട്രസ്റ്റുകൾ പലപ്പോഴും ഒരുപോലെയാണ്. രണ്ട് രാജ്യങ്ങളുടെയും പ്രധാന ശത്രു ചൈന തന്നെയാണ്. ചൈനയെപ്പോലെ കരുത്തുറ്റ ഒരു രാജ്യത്തെ നേരിടുവാൻ അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ സഹായം ആവശ്യമാണ്. അതുപോലെ ഇന്ത്യക്ക് അമേരിക്കയുടെ സഹായവും ആവശ്യമുണ്ട്. അമേരിക്കയ്ക്ക് വേണ്ടി ഇന്ത്യ റഷ്യ റഷ്യയുമായിട്ടുള്ള ഡിഫൻസ് കോഓപ്പറേഷൻ കുറച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡിഫൻസ് മേഖലകളിൽ ഇന്ത്യ റഷ്യയുമായിട്ടുള്ള സഹകരണം വർദ്ധിപ്പിക്കണം. അതേസമയം തന്നെ അമേരിക്കയുമായുള്ള ഡിഫൻസ് ഡീലുകളിൽ മുൻകരുതൽ എടുക്കുകയും വേണം. നിലവിൽ ജെറ്റ് എഞ്ചിൻ ഡീലുകൾ പോലെ അമേരിക്കയ്ക്ക് മുതലെടുപ്പ് നടത്തുവാൻ സാധിക്കുന്ന തരത്തിലുള്ള ഡീലുകൾ ഇന്ത്യ ഒഴിവാക്കണം. റഷ്യയുമായുള്ള സഹകരണം കുറച്ചാൽ റഷ്യ പൂർണ്ണമായും ചൈനയുടെ വരുതിയിലാകും. ഇത് ഇന്ത്യക്ക് ഒട്ടും തന്നെ ഗുണകരമാവുകയില്ല. അതുപോലെ തന്നെ റഷ്യയും ചൈനയും തമ്മിൽ നല്ല ബന്ധത്തിലാണെങ്കിലും ചൈനയുടെ പല പ്രവർത്തനങ്ങളും റഷ്യയെ അലോസരപ്പെടുത്താറുണ്ട്. റഷ്യയും ചൈനയും തമ്മിലും അതിർത്തി തർക്കങ്ങൾ നിലവിലുണ്ട്. ഇരു രാജ്യങ്ങളും പരസ്പരം ചാരപ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. റഷ്യയും ചൈനയും തമ്മിൽ അതിർത്തി തർക്കത്തിന്റെ പേരിൽ യുദ്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ വളരെ കോംപ്ലക്സ് ആയ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. റഷ്യ ഇന്ത്യ ചൈന സഖ്യം ഒരു സാമ്പത്തിക സഖ്യം എന്നതിനപ്പുറത്തേക്ക് വളരുവാനുള്ള സാധ്യത നിലവിൽ കുറവാണ്. ഇന്ത്യയുമായും റഷ്യയുമായും അതിർത്തി തർക്കങ്ങൾ പൂർണ്ണമായും പരിഹരിച്ച് ചൈന തങ്ങളുടെ അവകാശവാദങ്ങൾ അവസാനിപ്പിച്ച് പരസ്പരം സഹകരിക്കുവാൻ തയ്യാറായാൽ ലോകത്തിലെ തന്നെ ഏറ്റവും പവർഫുള്ളായ ഒരു സഖ്യമായി റഷ്യ ഇന്ത്യ ചൈന സഖ്യം മാറും. പക്ഷേ ചൈനയുടെ ഏകാധിപത്യ സ്വഭാവം മാറുവാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ സാമ്പത്തിക ഭീഷണിയെ മറികടക്കുവാൻ വേണ്ടി മാത്രമുള്ള ഒരു സഖ്യമായി തുടരുവാനാണ് സാധ്യത. അധികം വൈകാതെ തന്നെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം പൂർവ്വസ്ഥിതിയിലാകുമെന്ന് തന്നെ കരുതാം. അതുപോലെ തന്നെ റഷ്യ ഇന്ത്യ ബന്ധം സാധാരണ പോലെ തുടരുകയും ചെയ്യും. ഇന്ത്യക്ക് അമേരിക്കയെ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഇന്ത്യയെ ആവശ്യമുണ്ട്. ചൈനയെ പോലൊരു രാജ്യത്തെ നേരിടുവാൻ അമേരിക്കയ്ക്ക് ഏറ്റവും ശക്തനായ ഒരു സുഹൃത്ത് രാഷ്ട്രം ആവശ്യമാണ്. ആ സുഹൃത്ത് രാഷ്ട്രം ഇന്ത്യ അല്ലാതെ മറ്റാരുമല്ല. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.